നമസ്കാരം. safirjan EXന്റെ Tally Primeന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പ്രാക്ടീസ് ക്ലാസ് വർക്ക് ബുക്കിലെ 28-ാമത്തെ വർക്കായിട്ടുള്ള Premier Automobiles product purchase and sales എന്ന ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ഉള്ളത്. അപ്പൊ നേരത്തെ നമ്മൾ ചെയ്തതും ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രീമിയർ ഓട്ടോമൊബൈൽസ് എന്ന വർക്കും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇത് നമുക്ക് പർച്ചേസ് ആൻഡ് സെയിൽസ് മാത്രമല്ല, കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ട്രാൻസാക്ഷൻ കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ടോപ്പിക്കുകളായിട്ട് പറയാൻ കഴിയില്ല. നമുക്കത് ഇങ്ങനെയുള്ള ചില വർക്കുകളിലൂടെ ചെയ്തു പോവാം. കുറച്ച് ചില ട്രാൻസാക്ഷൻസ് ആണ് നമ്മൾ ഒരു കമ്പനിയിലൊക്കെ പൊതുവെ വന്നേക്കാവുന്ന ചില കാര്യങ്ങൾ നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്, ഇന്നത്തെ ഈ ഒരു അസൈൻമെന്റ് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
പ്രീമിയർ ഓട്ടോമൊബൈൽസ് എന്ന വർക്കിൽ നമുക്ക് ആദ്യം ചെയ്യാനുള്ള ട്രാൻസാക്ഷൻ ക്യാപിറ്റൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ ക്യാപിറ്റലായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് start an automobile shop with capital അല്ലേ. ഇവിടെ കോമ്പൗണ്ടായിട്ടാണ് നമുക്ക് ജേണൽ എൻട്രി കൊടുക്കേണ്ടത് കേട്ടോ. അതായത് 1,50,000 രൂപ ക്യാഷായിട്ടും ഫർണിച്ചർ ആൻഡ് ഫിറ്റിങ്സ് ആയിട്ട് 15,000 രൂപയാണ് നമ്മൾ ബിസിനസ്സിലേക്ക് ക്യാപിറ്റൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കോമ്പൗണ്ടായിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത്. ക്യാപിറ്റലിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഒരുവിധം ക്യാഷ് ട്രാൻസാക്ഷൻ, ക്യാഷ് അതിൽ ഇൻക്ലൂഡ് ആണെന്നുണ്ടെങ്കിൽ, ക്യാപിറ്റൽ കൊണ്ടുവരുന്ന അസറ്റിൽ ക്യാഷ് ഇൻക്ലൂഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, റെസിപ്റ്റ് എടുത്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ റെസിപ്റ്റ് F6 നമ്മൾ അടിക്കുന്നു. ക്രെഡിറ്റായിട്ട് ക്യാപിറ്റൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റലിൻ്റെ അണ്ടർ എന്താണ്, ക്യാപിറ്റൽ അക്കൗണ്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ക്യാപിറ്റലിൻ്റെ സംഖ്യയായിട്ട് കൊടുക്കേണ്ടത് ക്യാഷും ഫർണിച്ചർ ആൻഡ് ഫിറ്റിങ്സ് എമൗണ്ടും കൂടി കൂട്ടിയിട്ടുള്ള ടോട്ടൽ എമൗണ്ടാണ്. അതായത് 1,50,000 പ്ലസ് 15,000, അതായത് 1,65,000 വരും. ഡെബിറ്റായിട്ട് നമ്മൾ കാണിക്കുക ക്യാഷിനെ കാണിക്കുക. ക്യാഷിൻ്റെ എമൗണ്ട് 1,50,000 എമൗണ്ട്. ശേഷം വീണ്ടും ഡെബിറ്റ് കാണിക്കുന്ന സമയത്ത് നമ്മൾ ഫർണിച്ചർ ആൻഡ് ഫിറ്റിങ്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. Furniture and fittings. Okay, under fixed asset ആണ് കേട്ടോ. ഫിക്സഡ് അസറ്റ് കൊടുത്ത ശേഷം നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്ത ട്രാൻസാക്ഷൻ നമുക്ക് നോക്കാം. അടുത്ത transaction paid advance for building. ബിൽഡിങ്ങിന് നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്നൊരു ട്രാൻസാക്ഷനാണ്. അപ്പോൾ ബിൽഡിംഗ് ഇവിടെ വാങ്ങിയിട്ടില്ല, ബിൽഡിങ്ങിന് വേണ്ടിയുള്ള അഡ്വാൻസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ പേയ്മെൻറ്റ് എടുക്കുക അല്ലേ. അത് ഒരു എക്സ്പെൻസ് അല്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഡെബിറ്റായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് അഡ്വാൻസ് ഫോർ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. Advance for building.
അണ്ടർ നമുക്ക് കറണ്ട് അസറ്റ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലോൺസ് ആൻഡ് അഡ്വാൻസസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്. രണ്ടായാലും ഒന്ന് തന്നെയാണ്. The loans and advances എന്ന് കാണാൻ പറ്റും അസറ്റായിട്ട്, അല്ലെങ്കിൽ കറണ്ട് അസറ്റ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കറണ്ട് അസറ്റാണ് യൂസ് ചെയ്യുന്നത്. കറണ്ട് അസറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ എൻട്രി ചെയ്യുന്നു. ശേഷം നമുക്ക് എമൗണ്ട് കൊടുക്കാം. എമൗണ്ടായിട്ട് വരുന്നത് 5000 രൂപയാണ് നമുക്ക് എമൗണ്ട് അല്ലേ, അഡ്വാൻസ് കൊടുക്കുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത് 5000 ആണ്. ക്രെഡിറ്റ് ക്യാഷായിട്ട് കാണിക്കുക. ഓക്കെ, ക്യാഷാണ് നമ്മൾ പകരം പേയ്മെൻറ്റ് ചെയ്ത് പോണത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് പർച്ചേസ്ഡ് ഫ്രം ABC auto. ഇനിയാണ് നമ്മൾ പർച്ചേസ് ഇൻവോയ്സിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞ ഒരു ഓട്ടോമൊബൈലാണ്, ഓട്ടോമൊബൈൽ ഷോപ്പാണ്. അപ്പോൾ നമുക്കിവിടെ അതുമായി ബന്ധപ്പെട്ട ഐറ്റംസാണ് നമുക്കിവിടെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള ഐറ്റംസുകൾ ABC ഓട്ടോയിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന clutch disc, back wheel hub, brake washer, water pump, ഇത്രയും ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റും ക്വാണ്ടിറ്റിയും ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ആദ്യം തന്നിട്ടുള്ളത് ക്വാണ്ടിറ്റിയാണ്, രണ്ടാമത് RS തന്നിട്ടുള്ളത് റുപ്പീസാണ്, അതായത് റേറ്റാണ് തന്നിട്ട്. ഇത് മാറി കൊടുക്കരുത് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ പർച്ചേസ് എടുക്കുന്നു. പർച്ചേസ് എടുത്ത ശേഷം നമുക്ക് ബിൽ നമ്പർ ഒന്നും തരാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ബിൽ നമ്പർ കൊടുക്കണില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു ബിൽ നമ്പർ 1 എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, നേരെ എൻട്രി ചെയ്യാം. ഇനി ഇവിടെ പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് നമ്മൾ പാർട്ടിൻ്റെ പേര് ABC auto എന്ന കമ്പനിയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവരെ കൊടുത്തു. അണ്ടർ സൺട്രി ക്രെഡിറ്റർ ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, സൺട്രി ക്രെഡിറ്റർ കൊടുക്കുന്നു, നേരെ എൻട്രി ചെയ്യുന്നു. ഇനി ഇവിടെ പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് നമ്മൾ പർച്ചേസിനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക അണ്ടർ പർച്ചേസ് അക്കൗണ്ട്. ഓക്കെ, അങ്ങനെ പർച്ചേസ് അക്കൗണ്ടും കൊടുത്ത് നേരെ എൻട്രി ചെയ്യുന്നു. ഇനി നെയിം ഓഫ് ഐറ്റം അല്ലേ, എന്തെല്ലാം ഐറ്റംസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ആദ്യത്തെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ക്ലച്ച് ഡിസ്ക് ആയിരുന്നു. ഓക്കെ, ക്ലച്ച് ഡിസ്ക് കൊടുക്കുക. യൂണിറ്റ് NOS ഇട്ട് കൊടുക്കുക. വേറൊന്നും നമുക്കിവിടെ അണ്ടറോ കാര്യങ്ങളൊന്നും തന്നിട്ടില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ കൊടുക്കണില്ല. നേരെ എൻട്രി ചെയ്യുക, എസ് കൊടുക്കുക. നമുക്ക് പർച്ചേസ് റേറ്റ് തന്നിട്ടുള്ളത് 550 രൂപയാണ്. ഓക്കെ, പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുത്തു. ഇനി ക്വാണ്ടിറ്റി ആയിട്ട് കൊടുക്കുന്നത് 20ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഐറ്റം കൊടുത്തു കഴിഞ്ഞു. നെക്സ്റ്റ് ബാക്ക് വീൽ ഹബ്ബാണ്. ഓക്കെ, ബാക്ക് വീൽ ഹബ്ബ് നേരെ എൻട്രി ചെയ്യുന്നു. NOS തന്നെയാണ്. റേറ്റ് നമുക്ക് നോക്കാം. റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 350 രൂപയാണ് കേട്ടോ. 350 രൂപ നമ്മൾ കൊടുത്തു. നേരെ എൻട്രി ചെയ്യുക. ക്വാണ്ടിറ്റി നമുക്ക് തന്നിട്ടുള്ളത് 15 എണ്ണാണ്. ഓക്കെ, നിങ്ങളെ ബുക്കിൽ നിങ്ങൾ നോക്കുക, അത് കറക്റ്റ് തന്നെ അല്ലേ എന്നും കൂടി ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത് തന്നിട്ടുള്ളത് ബ്രേക്ക് വാഷറാണ് കേട്ടോ. ഓക്കെ, ബ്രേക്ക് വാഷർ കൊടുക്കുക.
നേരെ എൻ്റർ ചെയ്യുന്നു. NOS അല്ലേ, യൂണിറ്റ് NOS തന്നെ കൊടുക്കുക. നമ്മുടെ സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് S കൊടുത്ത ശേഷം അതിൻ്റെ റേറ്റ് നമ്മൾ നോക്കുക. എത്രയാണ്? 50 രൂപയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, 50 രൂപ നമ്മൾ കൊടുത്തു. നേരെ എൻ്റർ ചെയ്യുന്നു. ക്വാണ്ടിറ്റി വരുന്നത് 15 എണ്ണാണ്. അപ്പോൾ രണ്ട് ഐറ്റം നമുക്ക് 15 എണ്ണമാണ് തന്നെയാണ് വരുന്നത്. അടുത്ത ഐറ്റം വാട്ടർ പമ്പാണ്. Okay, water pump. Okay, നേരെ എൻ്റർ ചെയ്യുന്നു. വാട്ടർ പമ്പ് നമ്മൾ NOS കൊടുത്ത ശേഷം പർച്ചേസ് റേറ്റ് വരുന്നത് 1400 കേട്ടോ. ഓക്കെ, അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് 5 എണ്ണാണ് വരുന്നത്. ഓക്കെ, ഇപ്പം ഇത്രയും കൊടുത്താൽ ടോട്ടലി നമുക്ക് 24,000 രൂപ ടോട്ടൽ പർച്ചേസ് കാണിക്കും. നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന പോലെ നമുക്കിതിൻ്റെ കൂടെ ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. നേരെ എൻ്റർ ചെയ്ത് പോവുക, സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഇട്ട 1 എന്ന ബില്ലിൽ തന്നെ ആയിക്കോട്ടെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പർച്ചേസ് നമ്മൾ കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. ഓപ്പൺ PNB account അല്ലേ. അതായത് നമ്മൾ പുതിയൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയാണ്. ഡെപ്പോസിറ്റായിട്ട് 10,000 രൂപ PNB ബാങ്കിലേക്കാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ടാലി തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ F4 അല്ലേ, കോൺട്ര. അതായത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ കോൺട്രയിലാണ് നമ്മൾ ചെയ്യുക. F4 കൊടുത്തു, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഡെപ്പോസിറ്റ് ചെയ്യുന്നത് 10,000 ആയതുകൊണ്ട് തന്നെ നമുക്ക് എമൗണ്ട് കറക്റ്റായിട്ട് കൊടുക്കാം. 10,000 എമൗണ്ട് എന്ന് കൊടുത്തു. ഓക്കെ, 10,000 എമൗണ്ട് ജസ്റ്റ് നമുക്കൊന്നുകൂടി ചെക്ക് ചെയ്യാം. ഓക്കെ, 10,000 തന്നെയാണ് എമൗണ്ട്. ഓക്കെ, PNBയിലേക്കാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡെബിറ്റായിട്ട് നമുക്ക് PNB Punjab National Bank. Okay, PNB കൊടുക്കാം. അണ്ടർ ബാങ്ക് അക്കൗണ്ട് കേട്ടോ. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്താൽ മാത്രം മതി. ഓക്കെ, എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് നേരെ സേവ് ചെയ്യുക. അപ്പോൾ അത് സേവ് ചെയ്ത് കഴിഞ്ഞു. PNB ബാങ്കിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് purchased from Janata store. Janata സ്റ്റോറിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന wheel joint, radiator, gear box, mounting, ഇത്രയും ഐറ്റംസാണ്. റേറ്റും ക്വാണ്ടിറ്റിയും തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ നേരത്തെ അടിച്ച പോലെ തന്നെ പർച്ചേസ് എടുക്കുന്നു. പർച്ചേസിന് ഞാൻ ബിൽ നമ്പർ വേറെ തരാത്തോട് തൽക്കാലം 2 എന്ന് കൊടുക്കുകയാണ് ബിൽ നമ്പർ. നമുക്ക് ജനതാ സ്റ്റോറിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജനതാ സ്റ്റോറിനാണ് ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക ജനതാ സ്റ്റോർ. ജനതാ സ്റ്റോർ കൊടുത്തു. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സാണ്. അണ്ടർ സൺട്രി ക്രെഡിറ്റർ കൊടുത്തിട്ട് നേരെ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് പർച്ചേസ് അല്ലേ, പർച്ചേസ് നമ്മൾ സെലക്ട് ചെയ്തു. നേരത്തെ കുറച്ച് കൊടുത്തിട്ടുള്ള പർച്ചേസാണ് നമ്മൾ കൊടുത്തത്. ഇനി പുതിയ ഐറ്റംസാണ്, നേരത്തെ കൊടുത്ത ഐറ്റംസ് അല്ല. അപ്പോൾ നമുക്ക് അത് കൊടുക്കാം. വീൽ ജോയിൻ്റ് ആണ് ഐറ്റം വരുന്നത്. NOS കൊടുത്തു. ഇനി പർച്ചേസ് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 400 എമൗണ്ട് 400 തന്നിട്ടുള്ളത്. ക്വാണ്ടിറ്റി നമുക്ക് നോക്കാം. ക്വാണ്ടിറ്റി 10 ആണ്. ഓക്കെ, അടുത്ത ഐറ്റം നമുക്ക് തന്നുള്ളത് റേഡിയേറ്ററാണ്. ഓക്കെ, റേഡിയേറ്റർ അപ്പോൾ റേഡിയേറ്റർ കൊടുത്തിട്ട് NOS കൊടുക്കുക. ഇവിടെ എസ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പർച്ചേസ് റേറ്റ് കൊടുക്കാനുള്ളത് 1500 രൂപയാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത് കേട്ടോ, പർച്ചേസ് റേറ്റ് വരുന്നത്. ക്വാണ്ടിറ്റി 2 അല്ലേ, രണ്ടെണ്ണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി അടുത്ത ഐറ്റം, മൂന്നാമത്തെ ഐറ്റം വരുന്നത്, അതായത് ലാസ്റ്റ് ഐറ്റം വരുന്നത് ഗിയർ ബോക്സ് മൗണ്ടെയിൻ അല്ലേ, ഗിയർ ബോക്സ് മൗണ്ടെയിൻ വരുന്നുണ്ട്. ഓക്കെ, ഗിയർ ബോക്സ് നമുക്ക് കൊടുക്കാം കറക്റ്റായിട്ട്. ഗിയർ ബോക്സ് മൗണ്ടിങ് ഓക്കെ കൊടുത്തു. എൻട്രി ചെയ്യുന്നു, എസ് കൊടുക്കുക. ഫസ്റ്റ് പർച്ചേസ് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 450 രൂപയാണ് തന്നിട്ടുള്ളത് കേട്ടോ. പർച്ചേസ് റേറ്റ് 450 നമുക്ക് ക്വാണ്ടിറ്റി 5 എണ്ണം തന്നിട്ടുണ്ട്. ഓക്കെ, 5 എണ്ണം, 450 × 5 ടോട്ടലി 2250 രൂപേൻ്റെ പർച്ചേസാണ് ആ ഒരു ഐറ്റത്തിന്മേൽ മാത്രമായിട്ട് വന്നിട്ടുള്ളത്. നേരെ എൻട്രി ചെയ്യുക. നമുക്ക് ബിൽ നമ്പർ ഇല്ല, രണ്ടാമത്തെ ബിൽ നമ്പറായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സേവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ 2 പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് സെയിൽസ് ആണ്. സെയിൽസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെയിൽസ് ടു സന്തോഷ്, സന്തോഷിന് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ക്യാഷ് സെയിൽസ് ആണ്. അപ്പോൾ ക്യാഷ് സെയിൽസ് ആയതുകൊണ്ട് തന്നെ ഒന്നുകിൽ നമുക്ക് പാർട്ടി നെയിം ക്യാഷ് കൊടുക്കാം, അല്ലെങ്കിൽ സന്തോഷ് കൊടുക്കാം. സന്തോഷ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്യാഷ് റെസിപ്റ്റ് ഉടനെ തന്നെ നമ്മൾ കാണിച്ചിരിക്കണം റെസിപ്റ്റിൽ പോയിട്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഏറ്റവും എളുപ്പം എന്താണ്, ക്യാഷ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്തിരുന്ന ഐറ്റംസുകളൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. റേറ്റൊക്കെ നോക്കി വെച്ചോളാം, ക്വാണ്ടിറ്റി നോക്കി വെച്ചോളാം. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ സെയിൽസ് ആണ് F8 അല്ലേ. സെയിൽസ് നമ്മൾ എടുക്കുന്നു. സെയിൽസ് എടുത്തിട്ട് നമ്മൾ റെഫറൻസ് നമ്പർ ഫസ്റ്റ് സെയിൽ ഒന്നാമത്തെ സെയിൽ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി 1 കൊടുത്തു, സോറി ക്വാണ്ടിറ്റി അല്ല, റെഫറൻസ് നമ്പർ 1 കൊടുത്തു. ഇനി പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളിടത്ത് നമുക്ക് ക്യാഷാണ്, ക്യാഷ് സെലക്ട് ചെയ്യണം കേട്ടോ. പാർട്ടി നെയിം ക്യാഷ് സെലക്ട് ചെയ്തു, ക്യാഷ് സെയിൽസ് ആയതുകൊണ്ട്. ഇനി സെയിൽസ് ലെഡ്ജർ എന്നുള്ളിടത്ത് നമുക്ക് സെയിൽസിനെ ക്രിയേറ്റ് ചെയ്യാം, അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ്. ഓക്കെ, ഇനി ഐറ്റംസുകൾ കൊടുക്കാം. എന്തെല്ലാം ഐറ്റംസുകളാണ്? ഒന്നാമത്തെ ഐറ്റം വീൽ ജോയിൻ്റ് ആണ്. നമ്മൾ വീൽ ജോയിൻറ്റ് സെലക്ട് ചെയ്യുക, ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ വീൽ ജോയിൻറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത് രണ്ടെണ്ണമാണ്. റേറ്റ് വരുന്നത് നമുക്ക് റേറ്റും കൂടി ഒന്ന് നോക്കാം. റേറ്റ് 475 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്ന ഒരെണ്ണത്തിന്. ഇനി അടുത്ത ഐറ്റം ബ്രേക്ക് വാഷറാണ് വരുന്നത്. ഓക്കെ, ബ്രേക്ക് വാഷർ വരുന്നത് നമുക്ക് ക്വാണ്ടിറ്റി ആദ്യം കൊടുക്കേണ്ടത് ക്വാണ്ടിറ്റിയാണ്, 2 എന്ന് കൊടുത്തു. റേറ്റ് നമുക്ക് കൊടുക്കാം 100 കൊടുക്കാം. ഓക്കെ, അടുത്ത ഐറ്റം എന്താണ്? ക്ലച്ച് ഡിസ്ക്കാണ് കേട്ടോ. ക്ലച്ച് ഡിസ്ക്കാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി 1 വരിക. റേറ്റ് വരുന്നത് നമുക്ക് നോക്കാം 625 ഓക്കെ, ഇത്രയും ഐറ്റംസ് കൊടുത്തത് കറക്റ്റ് അല്ലേ എന്നുള്ളതൊന്നും കൂടി ചെക്ക് ചെയ്യുക. ക്വാണ്ടിറ്റി നോക്കുക, അതേപോലെ റേറ്റ് നോക്കുക, എല്ലാം നോക്കിയതിന് ശേഷം നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തിട്ട് നേരെ സേവ് ചെയ്യുക. അപ്പോൾ ക്യാഷ് സെയിൽസ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, SBIയിൽ നിന്ന് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട്. 50,000 രൂപ നമ്മൾ ലോൺ എടുത്തു. ഈ ലോണ് കംപ്ലീറ്റ് PNB ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ട് എൻട്രി ആയിട്ട് ചെയ്യാം. ഓക്കെ, ഒന്നുകിൽ രണ്ട് എൻട്രി ആയിട്ട് ചെയ്യണമെന്നില്ല, നേരിട്ട് പിന്നെ റെസിപ്റ്റ് തന്നെ ചെയ്താൽ മതി, അല്ലെങ്കിൽ റെസിപ്റ്റിലും കോൺട്രിയിലായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ രണ്ടെണ്ണമാക്കി ചെയ്യുക, അത് ഏറ്റവും നല്ലത്. നമുക്ക് മനസ്സിലാക്കാനും പിന്നെ അത് തെറ്റ് കൂടാതെ ചെയ്യാനും പറ്റുക. ഓക്കെ, അപ്പോൾ റെസിപ്റ്റ് എടുത്തു. ആദ്യം റെസിപ്റ്റ് പോയിട്ട് ലോൺ എടുക്കുക. ലോൺ ഫ്രം SBI കാണിച്ചു കൊടുക്കുക. Okay, SBI under loans ലൈബിലിറ്റിയാണ് under വരിക. ലോൺസ് ലൈബിലിറ്റിയാണ് അണ്ടർ വരിക. അപ്പോൾ ലോൺസ് ലൈബിലിറ്റി കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി എമൗണ്ട് ആയിട്ട് വരുന്നത് എത്രയാണ്? എമൗണ്ട് ആയിട്ട് 50,000 ആണ് നമുക്ക് എമൗണ്ട് വരുന്നത്. ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 50,000 രൂപ ലോൺ എടുത്തു, എൻട്രി ചെയ്തു, സേവ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമ്മളിനി എന്ത് ചെയ്യണം? അത് കംപ്ലീറ്റ് PNBയിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ നേരെ കോൺട്രയിൽ എടുക്കുക. ഓക്കെ, കോൺട്ര എടുത്തു, ക്രെഡിറ്റായിട്ട് ക്യാഷ് 50,000 രൂപ കൊടുത്തു. ഇനി ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് PNB. Okay, 50,000 രൂപ എന്ത് ചെയ്തിട്ടുണ്ട്? അതേപോലെ PNBയിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റ് ക്യാഷ് ഡെബിറ്റ് PNB കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക അല്ലേ. അത്രയും ട്രാൻസാക്ഷൻ ഇപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അതായത് ഇപ്പോൾ ലോൺ എടുത്തു, ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ്, PNBയിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ്. ഇനി അടുത്ത പർച്ചേസ് നമുക്ക് നോക്കാം. അടുത്ത പർച്ചേസ് എന്താണ്? നമുക്ക് അലയൻസ് കമ്പനിയിൽ നിന്നൊരു പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓയിൽ ഫിൽറ്ററും ബാൾ ബിയറിംഗ് ആണ് നമ്മൾ പിന്നെ പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഐറ്റംസുകൾ നമുക്കൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കാം. ഓക്കെ, F9 അല്ലേ, പർച്ചേസിലേക്ക് വരിക, F9. നേരത്തെ നമ്മളൊരു പർച്ചേസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പർച്ചേസാണ് നമുക്കിനി വരുന്നത്. അപ്പോൾ ബിൽ നമ്പർ ഞാൻ 3 കൊടുത്തു കേട്ടോ. ഇനി പാർട്ടി നെയിം, പാർട്ടി നെയിമായിട്ട് അലയൻസ് ആണ് കേട്ടോ. ഓക്കെ, അലയൻസ് ആണ്. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്. ഓക്കെ, സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തു, നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, നേരെ എൻട്രി ചെയ്തിട്ട് കൊടുക്കാം. പർച്ചേസ് നമ്മൾ പർച്ചേസ് ലെഡ്ജർ എന്നുള്ളിടത്ത് പർച്ചേസ് കൊടുത്തു. എന്തെല്ലാം ഐറ്റംസുകളുണ്ട്? നമുക്ക് പുതിയ പുതിയ ഐറ്റംസുകളാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഓയിൽ ഫിൽറ്ററാണ്. നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ഓയിൽ ഫിൽറ്റർ. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു. NOS കൊടുക്കുക. റൈറ്റ് എസ് കൊടുത്ത ശേഷം നമുക്ക് ഇതിന് ഓയിൽ ഫിൽറ്ററിൻ്റെ റേറ്റായിട്ട് വരുന്നത് 250 രൂപയാണ് വരുന്നത്. ഓക്കെ, ക്വാണ്ടിറ്റി നമുക്ക് കൊടുക്കാം എന്ത്? 25, 25 ക്വാണ്ടിറ്റി കൊടുത്തു. അടുത്ത് പാൽ ബിയറിംഗ് ആണ്. ഓക്കെ ഓക്കെ, അത് നമുക്കൊന്ന് കൊടുക്കാം.
ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞ ശേഷം എസ് കൊടുക്കുന്നു. പർച്ചേസ് റേറ്റ് ആയിട്ട് വരിക. പർച്ചേസ് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 700 റേറ്റ് വരുന്നത്. ഓക്കെ, 700 കൊടുത്തു. ക്വാണ്ടിറ്റി 8 കൊടുക്കാം. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻട്രി ചെയ്യാം, സേവ് ചെയ്യാം. ഓക്കെ, അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇപ്പോൾ ഇതുവരെയുള്ള ട്രാൻസാക്ഷനാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോസിനെ ഉൾപ്പെടുത്തുന്നത്. ഇനി ബാക്കി നമുക്ക് കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ അവിടുന്ന് ഇനി ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തൽക്കാലം ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം നമുക്ക് വീഡിയോയുടെ ലെങ്ത്ത് കൂടും. ഓക്കെ, പലരും ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് പല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഞാൻ ലെങ്ത്ത് കുറക്കുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പാർട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും അതുവരെ നന്ദി, നമസ്കാരം.